ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഗ്രാസിയ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ് കേട്ടോ. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ലൈനർ ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ആ ലൈനർ ഉരഞ്ഞേക്കണ പൊടിയൊക്കെ ഹബിലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററും പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കിയാൽ മതി. ക്ലച്ചിനകത്ത് നമ്മൾ ക്ലച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതിലെ വേരിയേറ്റർ ബോഡിയൊക്കെ ആയാലും വലിയ കാര്യം വേറെ കാര്യമായിട്ടുള്ള വെട്ടിത്തേലോ കാര്യങ്ങളോ തേയ്മാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ നമ്മുടെ ഉപയോഗത്തിൻ്റേതായിട്ടുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റാണത്, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബെൽറ്റും കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ. നിലവിൽ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ആ വീലൊന്ന് അഴിച്ച് ഗ്രീസ് നടത്തുന്നുണ്ട്. ബാക്കിലത്തെ ആ ബെൽറ്റ് വർക്ക് ചെയ്യുന്ന പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഭാഗമാണത്. അതും അത്യാവശ്യം നമുക്ക് പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോളറുണ്ട്. അപ്പോൾ അത്യാവശ്യം മൂവിങ് പാർട്സ് കൂടുതലുള്ള ഒരു യൂണിറ്റാണത്. അപ്പോൾ നമ്മൾ അഴിച്ച് ഗ്രീസിങ് കൂട്ടത്തിൽ കൂടെ നടത്തി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് മാറ്റിക്കളഞ്ഞാലും മതി. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിളുണ്ടല്ലോ, അത് അടുത്ത സർവീസിൽ നമുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. തൽക്കാലം ഇപ്പോൾ ഈ സർവീസിൽ ഇങ്ങനെ ഇട്ട് ഓടിക്കാം. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കതൊന്ന് മാറ്റിയിടേണ്ടി വരും. കാരണം അപ്പോഴത്തേക്ക് മിക്കവാറും ടൈറ്റ് കാര്യം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് തുരുമ്പിൻ്റെ അംശമാണ് ഈ കാണുന്നത്. അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അത്. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, നിലവിൽ വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. 12 വോൾട്ടിൻ്റെ 4 ആമ്പിയർ ബാറ്ററിയാണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ കറക്റ്റ് 12.74 വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റസിനകത്ത് കാണിക്കും ബാറ്ററിയുടെ. ഓൾറെഡി ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ. വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, വണ്ടി മേടിച്ചപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഓൾറെഡി ബാറ്ററി ഡാമേജാണ് കാണിക്കണേ. പക്ഷേ എന്നാൽ പോലും സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുള്ളൂ. സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് ഫസ്റ്റ് കാണിക്കുള്ളൂ. ആ കാണിക്കുന്ന സമയത്ത് ബാറ്ററി നമുക്ക് മാറ്റിക്കളയാം. വെക്കുമ്പോൾ നമുക്ക് ആമറോണ്ട വെക്കണതായിരിക്കും കുറേ കൂടി നല്ലതായിട്ട് തോന്നണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്ക് മാത്രമേ ഉള്ളൂ മെയിനായിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസിലേക്ക് നമുക്ക് വരുമ്പോൾ ബ്രേക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളൊക്കെ അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. ബാറ്ററി ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്കൊരു മാറ്റേണ്ട സിറ്റുവേഷൻ വന്നേക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ കവറിൻ്റെ ഭാഗം നമ്മൾ ആ സൈഡ് ഒന്ന് പൊന്തി നിന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടുത്തെ ഇവിടെ ഒരു കാല് അടന്നു പോയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് സ്ക്രൂ ഇട്ട് പിടിപ്പിക്കുന്ന ഒരു കാലാണ്, അത് അടന്നു പോയേക്കാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം അത് റിബേറ്റ് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. വൃത്തികേടില്ലാത്ത രീതിയിലേക്ക് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. ഇത്രയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് ഇട്ടേക്കാം. ഓക്കെ, കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ. ഓക്കെ.